Hello, welcome back to Revenue District Youth Festival live telecasting by Kannur Vision, and this is sponsored by Lazaro Aviation Academy. കുറേ സമയമായി നമ്മളിങ്ങനെ വിശേഷങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത്രയും കൂട്ടുകാർ നിങ്ങൾക്ക് ഈ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇവിടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ കുറച്ച് സുന്ദരികളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ കുറച്ച് കോളറൊക്കെ ശരിയാക്കുന്നുണ്ട്. സുന്ദരൻ എന്ന് ഞാൻ പറയാൻ പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഞാൻ പ്രതീക്ഷ തെറ്റിക്കുന്നില്ല, കുറച്ച് സുന്ദരന്മാരെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. സന്തോഷമായോടെ നിനക്ക്? അയ്യോ, സന്തോഷമായി അല്ലേ? ഓക്കെ, അപ്പൊ നാണം വരുന്നുണ്ടോ? ഇല്ല. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. പേര് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാവരും പേരും ക്ലാസ്സും ഒക്കെ പറഞ്ഞോളൂ.
എൻ്റെ പേര് ജോഷ്വൽ. ഞാൻ സെൻറ്റ് മൈക്കിൾ സ്കൂൾ കണ്ണൂരിലാണ്, ഏഹ് ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എല്ലാവരും സെന്റ് my saint മൈക്കിൾസിലെ നയൻത്ത് സ്റ്റാൻഡേർഡ് ആണ്, ഒരാൾ ടെൻത്തിലല്ലേ? അപ്പൊ ഇനി പേര് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ഓക്കെ,
ഞാൻ അദ്വൈത് രമേശ്, നയൻത്ത് പഠിക്കുന്നു.
അദ്വൈത് ഓക്കെ,
ഞാൻ നന്ദദേവ് എം സി, ടെൻത്തിൽ.
ഞാൻ ആരോമൽ കെ രമേശ്, ടെൻത്തിൽ.
ഞാൻ ജോയൽ, നയൻത്തിൽ.
ടെൻത്ത് ആയിരുന്നോ? സൈഡിലില്ലാതെ ടെൻത്തിലായതുകൊണ്ട് പെട്ടെന്ന് ഞാനും ഒന്ന് പ്രൊമോഷനായി പത്തിലെത്തി പോയതല്ലേ? കുഴപ്പമില്ല, ഒൻപതിലാണ് കേട്ടോ അവൻ പഠിക്കുന്നത്. അടുത്ത ആള്.
അഫ്രൂസ് അൻവർ, നയൻത്തിൽ.
ഓക്കെ
ഞാൻ നൻ പ്രദീപ്, നയൻത്തിൽ.
ഓക്കെ, thank you. നിങ്ങൾക്കൊന്ന് എളുപ്പമാക്കി തരാനാണ് ഞാൻ ആദ്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞു. എന്നാലും ഞങ്ങൾക്ക് ഡിവിഷനൊക്കെ പറഞ്ഞേ പറ്റൂ അല്ലേ? കുഴപ്പമില്ല. അപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ ഐറ്റം?
ഓർക്കസ്ട്ര.
അപ്പൊ ടീം ഓർക്കസ്ട്ര, ഓർക്കസ്ട്ര ടീമിനെയാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. അപ്പൊ ഇതിൽ അയ്യോ നിങ്ങളുടെ ഇൻസ്ട്രുമെന്റ് കൂടെ നേരത്തെ പറയിപ്പിച്ചാൽ മതിയായിരുന്നു അല്ലേ? അത് വിട്ടുപോയി. അപ്പൊ നമുക്കൊന്നുകൂടി ഒന്ന് ഓർക്കസ്ട്രയിലെ ഇൻസ്ട്രുമെന്റ്സും കൂടെ ഒന്ന് കേൾക്കാം. ഏതൊക്കെയാണ്, ഏതൊക്കെ മേഖലയിലാണ് ഇവർ കഴിവ് തെളിയിക്കുന്നതെന്ന് അറിയണല്ലോ. ഏതായിരുന്നു?
ഞാൻ ഡ്രംസ്.
ഡ്രംസ് ആണ്. അടിപൊളി. ഡ്രംസ് മുന്നേ പഠിക്കുന്നുണ്ടോ വേറെ പുറത്തുനിന്ന്?
ഇല്ല ഇല്ല, ഇതിനു വേണ്ടിയിട്ട് ട്രെയിനിങ്.
ഇതിനു വേണ്ടിയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങളെ ഓർക്കസ്ട്ര എന്ന് പറയുന്ന നല്ല സാധ്യതയുള്ളൊരു മേഖലയാണ് കേട്ടോ. കാരണം ഒരുപാട് സ്റ്റേജ് ഷോസ് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ബാൻഡൊക്കെ കുറച്ച് സിംഗേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓർക്കസ്ട്ര ഒക്കെ വെച്ചൊരു സെറ്റ് ആക്കാം. ഓക്കെ, അടുത്ത ആള്.
ഞാൻ റിതം പാഡ്.
സ്വപ്നം കണ്ടോ ബാൻഡൊക്കെ തുടങ്ങി സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്യുന്നത്? കണ്ടു, ചെറുതായിട്ട് കണ്ടില്ലേ?
ചെറുതായി.
അത് ഞാൻ ഇവിടെ കിട്ടി എനിക്ക്. റിതം പാഡ് കമ്പോസറാണ് ഇരിക്കുന്നത്. ഓക്കെ,
ഞാൻ keyboard.
Keyboard, nice.
Okay.
Keyboard പഠിക്കുന്നുണ്ടോ?
ആ, കീബോർഡ് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ? ഓക്കെ, വേറെ രണ്ട് കീബോർഡും കൂടി ഉണ്ട്. ആരൊക്കെയാ?
ഞാനും കീബോർഡാണ്.
കീബോർഡാണ് അല്ലേ? വേറെ മ്യൂസിക് പുറത്ത് മ്യൂസിക് ഷോസിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടോ ഇതില്?
ഇല്ല ഇല്ല.
ഇല്ല, ഇതുവരെ ഇല്ല. ഇനി ഒരു തുടക്കമാവട്ടെ, ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റട്ടെ കേട്ടോ ഓർക്കസ്ട്രയുടെ കൂടെയൊക്കെ. അടുത്ത ആള്
ഞാനും കീബോർഡാണ്.
കീബോർഡ്. കീബോർഡുകാരൊക്കെ ഒരുമിച്ച് തന്നെ ഇരിക്കുന്നുണ്ട് അല്ലേ? അടുത്ത ആള്
ഞാൻ ബേസ് ഗിറ്റാർ.
Bass guitar.
ഞാൻ ചെണ്ട, എടക്ക, ഡർബുക്ക എന്ന്.
അടിപൊളി. അത് പുറത്ത് ചെയ്യുന്നുണ്ടോ ചെണ്ടയൊക്കെ?
ആ, ചെണ്ട പുറത്തുനിന്ന് പഠിക്കുന്നു.
I mean ചെയ്യാൻ പോകുന്നുണ്ടോ?
ആ, ചെയ്യാൻ പോക്കുണ്ട്.
ഇങ്ങനെ അമ്പലങ്ങളിലും പരിപാടികളിലൊക്കെ ചെയ്യാറുണ്ട്.
ആ, സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്.
അടിപൊളി. എന്തായാലും കുറേ കലാകാരന്മാരെ ഒരുമിച്ച് കണ്ടു. നിങ്ങൾ ആദ്യമായിട്ടാണോ ഇതിന് ഫസ്റ്റ് കിട്ടുന്ന? അല്ല, കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഇതേ ടീം വന്നിട്ടുണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷം പോയി.
കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി. അപ്പം ഞങ്ങൾക്കിത് പുത്തരിയല്ല, അടുത്ത വർഷം ഈ വർഷം ഞങ്ങൾ പോവാണ്, ആ ഒരു മൈൻഡിലാണ് അല്ലേ? ട്രിവാൻഡ്രത്താണ്, കുറച്ച് ദൂരം പോവാനുണ്ട്. അടിപൊളി, റെഡിയാണ്.
റെഡിയാണ്.
എനിക്കൊന്ന് ഞാൻ വന്നവരൊക്കെ ഇവിടെ റിസൾട്ട് കേൾക്കുമ്പോൾ ഒരാൾ സിംഗിൾ ഐറ്റാണല്ലോ, ഈ ഐറ്റത്തിന്റെ റിസൾട്ട് കേൾക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നേരത്തെ തൊട്ടിത്.
അടിപൊളിയായിരുന്നു.
ഇതാണ് റിസൾട്ട് കേൾക്കുമ്പോൾ ആ ഒരു ആരവുണ്ടല്ലോ, അടിപൊളിയായിരുന്നില്ലേ അല്ലേ? സന്തോഷം. എപ്പോഴായിരുന്നു റിസൾട്ട് അറിഞ്ഞേ?
തൊട്ട് മുന്നേ ഒരു അരമണിക്കൂറായിട്ടില്ല.
ആയിട്ടില്ല. ചൂടോടെ കണ്ണൂർ വിഷൻ സ്റ്റുഡിയോയിൽ വന്ന് നിങ്ങൾക്ക് വിശേഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ ആരാ വന്ന? സാറാണോ? സന്തോഷത്തോടെ എല്ലാം ചിരിച്ചുകൊണ്ട് കേൾക്കുന്നുണ്ട്. സാറാണോ?
കാരണം നമ്മളെ റിതം പഠിപ്പിക്കുന്നത് സന്തോഷ്
സാറിന്റെ പേരെന്താ? ആണോ? അപ്പൊ സന്തോഷ് മാഷിന് ഒരു സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ ഈ ഒരു അവസരത്തിൽ. സാറ് കമ്പോസർ, സാറ് പഠിപ്പിക്കുന്ന,
സാർ റിതം പഠിപ്പിക്കുന്നത്. നമ്മൾ കമ്പോസർ വേറെ ആളുണ്ട്, ഡൊമിനിക് മാർട്ടിനാറ്റ്.
അതെ അല്ലേ?
ആൾ മ്യൂസിക് ഡയറക്ടറാണ് സിനിമാ ഫീൽഡിലൊക്കെ.
അടിപൊളി. ഓ അടിപൊളി, വലിയ ടീമാണ്. പിന്നെ സ്കൂളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ടായിരുന്നു അവർ, ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, അവരിപ്പോൾ പോയി.
ടീച്ചേഴ്സൊക്കെ പോയി അല്ലേ? അപ്പൊ നിങ്ങൾ ഇനി എന്താ പ്ലാൻ, പോവാണോ അല്ലെ ഇവിടെ കുറച്ച് സമയം ഒന്ന് കറങ്ങിയിട്ടാണോ പോകുന്നത്?
ഇല്ല ഇല്ല, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ.
കഴിഞ്ഞ് പോവാണ്. എങ്ങനെയുണ്ട് പയ്യന്നൂര് കലോത്സവം? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
ഇഷ്ടപ്പെട്ടു, സന്തോഷം. ഞാനും പയ്യന്നൂരാണ്, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്കും സന്തോഷം. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ വന്നതിലും നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചതിലും ഭാവിയിൽ നിങ്ങൾ ഏതെങ്കിലും വലിയൊരു ഷോയിലൊക്കെ കണ്ടാൽ പറയാലോ അല്ലേ? അപ്പൊ സന്തോഷം. അതുപോലെ എത്താൻ പറ്റട്ടെ, വെറുതെ പറഞ്ഞല്ല കേട്ടോ. ഒരു സ്പിരിറ്റ് ഉള്ളിൽ കിടക്കട്ടെ, അതൊരു ഫയറായി മാറട്ടെ. ഒരുപാട് സ്റ്റേജ് ഷോസിൽ അറിയപ്പെടുന്ന മ്യു- ഒരു ആർട്ടിസ്റ്റുകളായി മാറാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരാണ്. Okay, once again all the very best.